കൂറ്റനാട് കോതച്ചിറ പ്രദേശത്തുണ്ടായ അതിശക്തമായ മിന്നൽ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. 20-ലേറെ മരങ്ങൾ കടപുഴകി വീണു. ഒരു വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും പറന്നുപോയി.
വ്യാഴാഴ്ച കാലത്ത് 8:45-ഓടെയായിരുന്നു ഉഗ്രശബ്ദത്തോടെ ചുഴലിക്കാറ്റ് കോതച്ചിറ പ്രദേശത്ത് മിന്നൽ ചുഴലി വീശിയടിച്ചത്. കടന്നുപോയ വഴിയിലെല്ലാം കനത്ത നാശം വിതച്ച ചുഴലിക്കാറ്റിൽ കോതച്ചിറ സ്വദേശിനി കുന്നത്തുവളപ്പിൽ സൗദാമിനിയുടെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും പറന്നുപോയി. വീടിന്റെ മേൽക്കൂരയിലെ ആസ്ബറ്റോസ് ഷീറ്റുകൾ 20 മീറ്ററിലധികം ദൂരെയാണ് ചെന്നു വീണത്. ചില ഷീറ്റുകൾ സമീപത്തെ വീടുകൾക്ക് മുന്നിലും ഒഴിഞ്ഞ പറമ്പിലേക്കും പറന്നെത്തി. സംഭവ സമയം വീടിനകത്ത് ആളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി.
ഞാൻ പണിക്ക് കൊടുക്കായിരുന്നു. അപ്പൊ അടുത്ത വീട്ടിലെ ചേച്ചി വന്നിട്ട്, അപ്പൊ സീറ്റ് പോയിണ്ട്, സൗദാനി ചേച്ചിയുടെ സീറ്റ് ഒന്ന് പോയിണ്ട്, ഒന്ന് വന്ന് നോക്കിക്കോളേ പറഞ്ഞു. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോഴേക്കും വന്ന് നോക്കുമ്പോ മുഴുവൻ ഇതാ കാണുന്നത്. പിന്നെ നമ്മളെന്താ ചെയ്യാ? ഏയ് ഇതിനോട്ട് പക്ഷേ നമുക്ക് വേറൊരു വഴിയില്ല, ഈ ഒരു ഇതന്നെയല്ലേ, എന്താ ചെയ്യാന്നുള്ളൊരു പിടുത്തമില്ലാണ്ട് ചെയ്യാകെ പിന്നെ ടെൻഷനായി. അപ്പോഴേക്കും ഇവരൊക്കെ ഓടിക്കൊണ്ട് വന്നു. കാറ്റ് വന്നിട്ട് ഇത് ഒന്നും ഉണ്ടായിട്ടില്ലേ, ഈ തൂണൊക്കെ പോയി പോക്ക് നോക്കി.
കാറ്റ് കടന്നുപോയ വഴിയിലെല്ലാം 20-ലേറെ മരങ്ങളും കടപുഴകി വീണിട്ടുണ്ട്. കോതച്ചിറയിൽ നിർത്തിയിട്ടിരുന്ന പെരുമണ്ണൽ സ്വദേശിയുടെ ട്രാക്ടറും കാറ്റിൽ മരം വീണ് തകർന്നു. കൂടാതെ പ്രദേശത്തെ നിരവധി വീടുകളുടെ മതിലുകൾക്കും ഗേറ്റുകൾക്കും തകർച്ച സംഭവിച്ചിട്ടുണ്ട്. നാട്ടിൽ പലയിടങ്ങളിലും ഉഗ്രമുഴക്കത്തോടെയുള്ള കാറ്റിന്റെ ശബ്ദം കേട്ടിരുന്നതായും നാട്ടുകാർ പറയുന്നു.
വളരെ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. കാരണം ഇത് കംപ്ലീറ്റ് ഇവിടെ ഏതാണ്ട് 2-3 മിനിറ്റ് നിന്നിട്ട് തിരിഞ്ഞു എന്നാണ് പറയുന്നത്. അത്രയും ഭീകര ശബ്ദത്തോടു കൂടിയിട്ടുള്ള കാറ്റ് ഷീറ്റുകളൊക്കെ എടുത്ത് വീട് വ്യാപകമായിട്ട് പോയിരിക്കുന്നു. ഇതിലിനി ഒന്നും ബാക്കിയില്ല. ഇവരാണെങ്കിൽ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. എന്തെങ്കിലുമൊക്കെ അധികാരികളുടെ ദയവിലേക്ക് വരണം. പിന്നെ മൊത്തത്തിൽ വ്യാപകമായിട്ടുള്ള നഷ്ടങ്ങൾ, മരങ്ങളാണ് വ്യാപകമായിട്ട് കടപുഴങ്ങിയിരിക്കുന്നത്. വലിയൊരു എന്താ പറയുക, അത് വലിയൊരു ദുരന്തം തന്നെയാണെന്ന് കാലത്ത് കോതച്ചിറയിൽ ഉണ്ടായിരിക്കുന്നത്. ശക്തമായിട്ടുള്ള കാറ്റായി. ഇപ്പോൾ നമ്മളിപ്പോൾ അടുത്ത കാലത്തൊന്നും ഇത്രയും ശക്തമായിട്ടുള്ളൊരു കാറ്റ് ഞാൻ എന്റെ അറിവിലുണ്ടായിട്ടില്ല. കാരണം അത് അല്ലെങ്കിൽ തന്നെ ഈ ഷീറ്റുകൾ, ഇവിടുത്തെ വീടിന്റെ ഷീറ്റുകൾ എടുത്തിട്ട് ആ നമ്മുടെ അപ്പുറത്തെ വീടിന്റെ ഏതാണ്ട് ഒരു 100 മീറ്റർ അപ്പുറത്താണ് പോയി വീണിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് മരങ്ങളും. മരങ്ങൾ അപ്പുറത്തുനിന്ന് ഏതാണ്ട് ഒരു 100 മീറ്ററിന്ന് കടപുഴങ്ങി വന്നിട്ട് അതിന്റെ ഒരു കൊമ്പ് ഇതാ ഇവിടെയാണ് വന്ന് കിടക്കുന്നത്. ഇത്രയും ഭീകരമായിട്ടുള്ളൊരു കാറ്റ് ഇപ്പം അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. അത് ഭയങ്കരം തന്നെയാണ്. അപ്പോൾ ഈ വീടൊക്കെ അവരുടെയൊക്കെ കാര്യം വലിയ കഷ്ടത്തിലാണ്.